Hello, hi, welcome to my channel raindrops. അപ്പം നമ്മളിന്ന് എരമല്ലൂർ വരെ പോവുകയാണ്. നമുക്ക് എരമല്ലൂർ വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. കുറച്ച് മുല്ലപ്പൂ വാങ്ങണം, പിന്നെ കുറച്ച് വേറെയും കാര്യങ്ങളുണ്ട്. അപ്പം നമുക്കിന്ന് പോണ വഴി നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാം. പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കണ്ട് കണ്ട് പോകാം. ഇത് ഇവിടെ തന്നെയുള്ളൊരു പള്ളിയാണ്, സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് എന്ന് പറയും. ചെല്ലാനത്താണ് പള്ളിയുള്ളത്. നമ്മൾ പോകുന്ന വഴിയിലാണ് കേട്ടോ ഈ പള്ളിയുള്ളത്. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇവിടെ നല്ല മഴയാണ് ഗൈസ്, ഭയങ്കര മഴയാണ്. അപ്പോൾ പോകുന്ന വഴിയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് കൊണ്ടുപറമ്പ് ഏരിയയിലേക്കാണ്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടുപറമ്പിലേക്കാണ്. ഇതാണ് നീണ്ടകരക്ക് പോകുന്ന റോഡാണ്. അതിൻ്റെ രണ്ട് വശത്തും ചാലാണ്, ചെറിയ ചെറിയ ചെമ്മീൻ കെട്ടുകളും ആയിട്ടുള്ള നടുക്ക് റോഡാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ്. ഇവിടെ ഫോട്ടോഷൂട്ടും ഫോട്ടോ എടുപ്പൊക്കെ ഒരുപാട് നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിലേ കൂടി പോയിട്ട് നമുക്ക് നീണ്ടകരയിലെത്താം. ഇങ്ങനെ പോകുമ്പോൾ തന്നെ കുറച്ച് റിലാക്സ് ചെയ്യാനുള്ള കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സൈഡിൽ ബെഞ്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് ഈവനിങ്ങിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലങ്ങളും അങ്ങനെ ഫാമിലിയോടെ ഒന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. തന്നെയുള്ളൊരു റെസ്റ്റോറൻ്റാണ്, ചാലെന്നാണ് പേര്. നൈറ്റ് ആകുമ്പോഴാണ് ഇത് ഓപ്പൺ ആവുന്നത്. ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ ഓപ്പൺ ആവും. ഇവിടെ ഒരുപാട് പേര് വന്ന് ഈവനിങ് ഒക്കെ ചിലവഴിക്കാറുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഫാമിലിയായിട്ട് നമുക്ക് വന്നിരുന്ന് ചില്ല് ചെയ്യാൻ പറ്റും. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ പാർക്കും അതുപോലെ നമ്മൾ വന്നവർക്ക് ഇരിക്കാൻ വേണ്ടി ബെഞ്ചുകളും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ തട്ടുകട പോലെയുള്ള കടകളും മൊമ്മോസിൻ്റെ ഷോപ്പ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് ഈ സ്ഥലം നീണ്ടകര എന്നാണ് പറയപ്പെടുന്നത്. നീണ്ടകര, എരമല്ലൂരിൽ എത്തിയതിന് മുമ്പ് നീണ്ടകര. ഇതിനാണ് ഇന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മുല്ലപ്പൂ വാങ്ങാൻ വേണ്ടി. അപ്പോൾ പോകുന്ന വഴിയിലൊരു തുറവൂർ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ തുറവൂരിലൊരു വലിയ ക്ഷേത്രമാണിത്, തുറവൂർ ക്ഷേത്രം. അപ്പോൾ പോകുന്ന വഴി തന്നെ നമുക്കൊരു ഗേറ്റ് അടവ് കിട്ടി. അത് കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ വലിയൊരു ക്ഷേത്രമുണ്ട്. നല്ല എൻട്രൻസ് ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ് ഗൈസ്. നല്ല പഴയ രീതിയിലുള്ള ഒരു ക്ഷേത്രമാണ്. എപ്പോഴും നല്ല തിരക്കായിരിക്കും കേട്ടോ ഇവിടെ, സൺഡേ പ്രത്യേകിച്ച്. അവിടെ തന്നെ ഉള്ള ടീ ഷോപ്പാണിത്. ഇവിടെ നമ്മളെപ്പോഴും കയറും. ഇവിടുത്തെ ആ വടയും ചായയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ അവിടെ പോകുമ്പോൾ എപ്പോഴും നമ്മളിവിടെ കയറാറുണ്ട്. നേരത്തെ കണ്ടത് ആ ഒരു അമ്പലത്തിൻ്റെ ഒരു വേറൊരു എൻട്രൻസാണിത്.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് പള്ളിത്തോടാണ്. കാണാൻ നല്ല നീണ്ടകര പോലെ തന്നെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. എവിടെ നോക്കിയാലും കണ്ടങ്ങളും നടുക്കൊരു റോഡും അങ്ങനെയൊക്കെ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ചുറ്റാൻ, നമ്മുടെ ഇവിടെ ചുറ്റാനെന്ന് പറയും, ആമ്പലാണ്. ആമ്പൽ വിരിയണ സമയത്ത് നിറയെ ആമ്പലായിരിക്കും. ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുക്കാൻ ആൾക്കാർ വരുന്നത് ആ ഒരു സമയത്താണ് കേട്ടോ. ആമ്പൽ വിരിയുന്ന സമയത്ത് നല്ല ഭംഗിയാണ് അത് കാണാൻ വേണ്ടി. ഇതാണ് അവിടെ ഉണ്ടാകുന്ന ആമ്പൽ. അപ്പോൾ ഈ ബസ്സിൻ്റെ മോഡൽ കാണുന്നത് പള്ളിത്തോടുള്ള ഒരു കള്ള് ഷാപ്പാണ്. ഫാമിലിയോടെ നമുക്ക് വന്ന് ഒരു റെസ്റ്റോറൻറ്റ് മോഡലാണ്. ഫാമിലിയോടെ നമുക്ക് വന്ന് ഫുഡൊക്കെ കഴിക്കാൻ പറ്റും. സൺഡേസിലും വീക്കെൻഡ്സിലൊക്കെ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഈ ഷാപ്പിലേക്ക് പോണ വഴിയെന്ന് വെച്ചാൽ അതൊരു ചെറിയ വരമ്പ് പോലത്തെ ഒരു വഴി. ഇതാണ് ആ വഴി, ചെറിയൊരു വരമ്പ് പോലത്തെ വഴിയാണ്. ഈ റോഡിൻ്റെ രണ്ട് വശങ്ങളിലുമായും ഇതിനൊരു ഹട്ട് മോഡൽ ഹട്ടുണ്ട്. ഇതാണൊരു ഹട്ട്, പിന്നെ നേരത്തെ നമ്മൾ കണ്ടത്. അപ്പോൾ ഇതൊരു ചെറിയ ബ്ലോഗായിരുന്നു. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.